Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി കഴിഞ്ഞ് പാപ്പിനിശ്ശേരിയോടൊക്കെ അടുത്തുള്ള ഒരു പ്രദേശത്താണുള്ളത്. നമ്മളെ വളപട്ടണം പാലത്തിൻ്റെയൊക്കെ മുന്നേ ഉള്ള ഒരു പ്രദേശമാണ്. ഒരു അടിപൊളി കാഴ്ചയുള്ള നല്ല വൈബുള്ള ഒരു പ്രദേശമാണ്. ഗ്രാമങ്ങളിലൂടെ വയലുകളും അതോടൊപ്പം തന്നെ കണ്ടൽക്കാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശത്തൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ പിന്നെ വിലപ്പെട്ട കമൻറ്റുകൾ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ പിന്നെ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നൽകിയിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കല്യാശ്ശേരി കഴിഞ്ഞ് പാപ്പിനിശ്ശേരി ആ ഭാഗത്തൂടെയൊക്കെ സഞ്ചരിച്ചു പോകുന്ന വളപട്ടണം ഭാഗത്തേക്കാണ് നമ്മുടെ ദേശീയപാതയുടെ കാഴ്ചകൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആറ് വരിയും നല്ല രീതിയിൽ വർക്ക് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ടോറസുകളിങ്ങനെ കടലിങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഒരു കണ്ടൽ കാടുകളും വയലുകളൊക്കെ നിറഞ്ഞ പ്രദേശത്തൂടെയാണ് ഈ ദേശീയപാത കടന്നു വന്നപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ റോഡ് എൻഡാണ്, ഇവിടെ നമുക്ക് പോകാൻ അസാധ്യമാണ്. പാപ്പിനിശ്ശേരി, ഇവിടെ കല്യാശ്ശേരി കഴിഞ്ഞ് പാപ്പിനിശ്ശേരിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. ഇനി അടുത്ത് നമ്മൾ വളപട്ടണം ഭാഗത്തേക്ക് റോഡ് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ടോറസുകളിങ്ങനെ ചന്നം ഭിന്നം പറന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. ടോറസുകളുടെ വിരഹ കേന്ദ്രമായി സ്വൈര്യ വിഹാര കേന്ദ്രമായി മാറി. ഒരുപാട് മണ്ണുകൾ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഫോണ് മാറ്റി ക്യാമറയിലോട്ട്, ക്യാമറ മാറ്റി ഫോണിലോട്ട് തൽക്കാലം പിടിക്കും. അപ്പോൾ നമ്മുടെ ക്യാമറയിലെ ചാർജ് താൽക്കാലികമായി തീർന്നത് കൊണ്ട് ഒരു ചൊട്ട് വിത്ത് ഉപയോഗിച്ചതാണ്. സക്സസ്ഫുൾ ആവുമെന്നറിയില്ല. അപ്പം അടുത്തൊരു അണ്ടർ പാസേജ്. സ്ഥലത്തിൻ്റെ വരുന്ന ഈ സ്ഥലത്തിൻ്റെ വരുന്ന പാപ്പനശ്ശേരിയാ? പാപ്പനശ്ശേരി ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഇതും വലിയ വിശാലമായ അണ്ടർ പാസേജ് അല്ല, എന്നാലും ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് ആണ്. വലിയ വാഹനങ്ങളൊക്കെ ഒന്നും പാസ് ചെയ്യാൻ പറ്റില്ല. ആ പ്രാദേശികമായ റോഡായതുകൊണ്ട് വലിയ വിശാലമായ അണ്ടർ പാസേജ് ഒന്നും ഈ ഒരു പ്രദേശത്ത് കൊടുത്തിട്ടില്ല. ഇത് നമ്മൾ വളപട്ടണം, അടുത്ത നമ്മൾ വളപട്ടണം ഭാഗത്തേക്കാണ്. അപ്പം പാപ്പനശ്ശേരി ഈ ഭാഗത്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡിന്റെ ടാറിങ്, അതേപോലെ തന്നെ ക്രാഷ് പിന്നെ ക്രാഷ് ബാരിയറിന്റെ വർക്ക്, പിന്നെ ആറുവരിപ്പാതയുടെ ടാറിങ്, അത്തരത്തിലുള്ള വർക്കുകളൊക്കെ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം കാലിയാണ്, ജസ്റ്റ് അലൈൻമെന്റ് ചെയ്തിട്ട് ഈ ഒരു പ്രദേശത്തുള്ളൂ. ഒരു കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാഴ്ച. നോക്കില്ല, ഭുവനേശ്വർ ട്രെയിൻ മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ വർക്കിനാവശ്യമായിട്ടുള്ള കമ്പികളും മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ നമ്മളെ ക്യാമറ ചാർജ് തീർന്നുകൊണ്ട് ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോ സ്റ്റെബിലിറ്റി എത്രത്തോളം ഉണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. പരമാവധി സ്റ്റേബിളായിട്ട് നമ്മൾ ഒരു വഴിക്ക് പോകുമ്പോൾ ആ വഴിക്ക് തന്നെ അങ്ങ് വീഡിയോ എടുക്കണം. പിന്നെ രണ്ടാമത് വീണ്ടും വീഡിയോ എടുക്കാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രാക്ടിക്കൽ അല്ല. അതാണ് നമ്മൾ ഒറ്റയടിക്ക് വീഡിയോ ക്യാമറയിൽ ചാർജ് തീർന്നാലും നിർത്തിയിട്ട് പോകാന്നുള്ളൊരു ഇവിടെയൊക്കെ നമ്മൾ വിശ്വസമുദ്രയുടെ അക്കോമഡേഷനൊക്കെ വരുന്നുണ്ട്. വിശ്വസമുദ്രയുടെ വിശ്വസമുദ്രയുടെ വർക്കേഴ്സിന്റെ അക്കോമഡേഷനാണ് നിങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ വിശ്വസമുദ്രയുടെ ഗാർഡുകൾ, എലിവേറ്റഡ് ഹൈവേയും അതേപോലെ തന്നെ നിർമ്മിക്കാനുള്ള ഗാർഡുകൾ. വളപട്ടണ പാലത്തിന്റെ ഓപ്പോസിറ്റ് വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വളപട്ടണം ഈ ഒരു പ്രദേശത്തുള്ള വീഡിയോ മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഏതാണ്ട് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വളപട്ടണം പാലത്തിൻ്റെ ഈ ഒരു പ്രദേശം നിയന്ത്രിത മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം അങ്ങോട്ട് ആക്സസ് ഇല്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ വിശ്വസമുദ്രം ഇങ്ങോട്ടൊന്നും ആരെയും കയറ്റിവിടാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണിപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന. വളപട്ടണം വലിയ പുഴയുണ്ട്, ആ പുഴയുടെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളപട്ടണം പുഴയോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ കോൺക്രീറ്റ് വാള്, സൈഡ് വാളുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗേഡറുകൾ, നമ്മൾ പുള്ളർ മെഷീൻ്റെ മുകളിൽ ഗേഡറുകൾ ഇങ്ങനെ വെച്ചിട്ട് ഗേഡർ വെച്ചിട്ട് അത് പാലത്തിൻ്റെ മുകളിൽ പില്ലറിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു ലഞ്ച് ബ്രേക്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്കേഴ്സിനൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വിശ്വസമുദ്ര വളപട്ടണം പാലത്തിൻ്റെ പണികൾ തകൃതിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗാൻഡി ക്രെയിനും അതോടൊപ്പം തന്നെ കൂറ്റൻ മറ്റ് ഗേഡറുകൾ സ്ഥാപിക്കുന്ന വലിയ ക്രെയിനുകളൊക്കെ ഇവിടെ ലോഞ്ച് ചെയ്യുന്ന വലിയ ക്രെയിനുകളും അതോടൊപ്പം തന്നെ ഗേഡറിൻ്റെ മുകളിലൂടെ പാലത്തിൻ്റെ മുകളിലേക്ക് ലോഞ്ച് ചെയ്യുന്ന നമ്മളെ കൂറ്റൻ ഗാൻഡി ക്രെയിനുകളൊക്കെ ഇവിടെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പില്ലറിൻ്റെ മുകളിൽ മൂന്ന് വരിയുടെ ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. ഏകദേശം പുഴയുടെ നടുവിൽ വരെ ഗേഡറുകൾ സ്ഥാപിച്ചു. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഗേഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടുവിലുള്ള പ്രദേശത്തുള്ള ഗേഡറുകളാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. ഈ ഒരു പ്രദേശത്തുള്ള ഗേഡറുകളാണ് സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതലും ഉള്ളോട്ട് വർക്ക് സൈറ്റിലോട്ട് പോകാൻ ആക്സസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഈ ദൃശ്യം പകർത്തുകയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുക.